എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് കേരള സർക്കാരിൽ ജോലി നേടാൻ പറ്റുന്ന മികച്ച ഒരു അവസരത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത് സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ്സിലാണ്. പ്രസ്മാൻ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ നല്ല ശാരീരിക ക്ഷമത ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ടുള്ള യോഗ്യതയുള്ളത്. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ടത് കേരള പി എസ് സിയുടെ വെബ്സൈറ്റ് വഴി തന്നെയാണ്. ജൂൺ പത്തൊൻപത് പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് ടു അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ് എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. കാറ്റഗറി നമ്പർ പൂജ്യം എൺപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ജോലിക്ക് ഉയർന്ന ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല, ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കേരള പി എസ് സിയുടെ വെബ്സൈറ്റ് വഴി ജൂൺ പത്തൊൻപതിന് മുൻപായിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.